എല്ലാവർക്കും നമസ്കാരം. എൻ്റെ പേര് അജിത. ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറയുന്നത് നല്ല അടിപൊളിയായിട്ടുള്ള ജപ്പാൻകാരുടെ ഒരു സോപ്പ് ഫേസ് പാക്കാണ്. ജപ്പാൻകാർ സ്ഥിരമായിട്ട് ഉപയോഗിക്കുന്ന ഫേസ് പാക്കുകളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ സോപ്പ് ഫേസ് പാക്കും അതുപോലെ തന്നെ റൈസ് പൗഡർ കൊണ്ടുള്ള ഫേസ് പാക്കുമാണ് ഉപയോഗിക്കുന്നത് എന്ന് കരുതി ഞാൻ ജപ്പാനിലൊന്നും പോയിട്ട് വന്നിട്ട് പറയുമല്ല ഇങ്ങനെ പറയുന്നത്. കാരണം നമുക്ക് പരിചയമുള്ള കുറേ ആൾക്കാരൊക്കെ അവിടെയുണ്ട്. അന്നേരം അവരൊക്കെ പറയുന്നതാണ് അവരുടെ മെയിൻ പ്രധാനപ്പെട്ട ഫേസ് പാക്കുകളെന്ന് പറയുന്നത് ഈ റൈസ് പേ ഫേസ് പാക്കും അതുപോലെ തന്നെ സോപ്പ് ഫേസ് പാക്കുമാണ്. അപ്പോൾ നമുക്കിത് എങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്നും എങ്ങനെയാണ് നമുക്കിത് മുഖത്ത് അപ്ലൈ ചെയ്യുന്നതെന്നും ഒക്കെ കാണാം. നമുക്ക് വീഡിയോയിലേക്ക് പോകാം.
അപ്പോൾ ആദ്യമായിട്ട് നമുക്കിതിനായിട്ട് വേണ്ടുന്നത് ഡോവിൻ്റെ സോപ്പാണ്. സോപ്പ് നമുക്ക് നന്നായി ഒന്ന് ഗ്രേറ്റ് ചെയ്തെടുക്കണം. നമുക്ക് ഇത്രയൊന്നും വേണ്ട, ഇതിൻ്റെ കുറച്ച് മതി. നമുക്കിത് തുറന്നതിന് ശേഷം നമുക്കിതൊന്ന് ഗ്രേറ്റ് ചെയ്തെടുക്കാം. പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. ഈ പാത്രത്തിലേക്ക് നമ്മൾ ഗ്രേറ്റ് ചെയ്ത് വെച്ചിരിക്കുന്ന സോപ്പ് ഇട്ട് കൊടുക്കുന്നു. ഇപ്പോൾ അടുത്തതായിട്ട് ഞാനിപ്പോൾ ഒരു പൊട്ടറ്റോയാണ് എടുത്തിട്ടുള്ളത്. നന്ന അത് നമുക്ക് നന്നായിട്ടൊന്ന് ഗ്രേറ്റ് ചെയ്തെടുക്കണം. പൊട്ടറ്റോ ഗ്രേറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. ഗ്രേറ്റ് ചെയ്തതിന് ശേഷം അതിൻ്റെ നീരാണ് നമുക്ക് എടുക്കുന്നത്. നീര് നമുക്ക് എടുക്കാം. പൊട്ടറ്റോയുടെ നീരെല്ലാം എടുത്തിട്ടുണ്ട്. അതിനിപ്പോൾ നമുക്കൊരു അരിപ്പയിലേക്ക് ഒഴിച്ച് അരിച്ച് ഇതിനെ ഈ സോപ്പിലേക്ക് അങ്ങ് ഒഴിക്കണം. കിട്ടിയ നീരിത്രയും ഞാനിതുപോലെ അങ്ങ് അരിച്ചൊഴിച്ചിട്ടുണ്ട്. ഒരു സ്പൂൺ അരിപ്പൊടിയാണ്, അപ്പത്തിനും ഇടിയപ്പത്തിനും ഒക്കെയുള്ള അരിപ്പൊടിയാണ്. ഒരു സ്പൂൺ അരിപ്പൊടിയും കൂടി ഞാൻ ചേർത്ത് കൊടുത്തു. ഒരു കാൽ ഗ്ലാസ്സിൽ കൂടുതൽ, കാൽ ഗ്ലാസ്സിനകത്ത് പാലും കൂടി ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇത് നല്ല പശുവും പാലാണ്. പാലും കൂടി ഒഴിച്ചു കൊടുക്കുകയാണ്. ഒഴിച്ചു കൊടുത്തതിന് ശേഷം ഇതെല്ലാം കൂടി നല്ല രീതിയിൽ നമുക്കൊന്ന് മിക്സ് ചെയ്തെടുക്കണം. ഇപ്പം നമ്മളിതെല്ലാം കൂടി നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം അടുപ്പത്തേക്ക് വെച്ചിട്ടുണ്ട്. അടുപ്പത്തേക്ക് വെച്ച് ഇനിയിപ്പോൾ നമുക്കൊന്ന് ലോ ഫ്ലെയിമിൽ വെച്ച് നന്നായിട്ട് കുറുക്കിയെടുക്കണം. കുറുകി വരണം, നമുക്ക് ഒരു ക്രീമി പരുവമായിട്ട് കിട്ടണം. അതിന് വേണ്ടിയിട്ട് ലോ ഫ്ലെയിമിൽ തന്നെ വെക്കാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കണം. എങ്കിൽ മാത്രമേ ഇത് നല്ല രീതിയിൽ നമ്മൾ വിചാരിക്കുന്ന കണക്കുള്ള രീതിയിൽ നമുക്ക് കിട്ടുകയുള്ളൂ. നമുക്കൊരു ക്രീം പരുവമായിട്ടൊക്കെ വന്ന് വരുന്നുണ്ട്. അതല്ലേ, ഇളക്കിക്കൊണ്ടേയിരിക്കണം നമ്മൾ. അപ്പം നമുക്കൊരു ക്രീം പരുവമായിട്ട് കിട്ടിയിട്ടുണ്ട്. ഇനി ഫ്ലെയിമൊക്കെ ഓഫ് ചെയ്യാം. ഓഫ് ചെയ്തതിന് ശേഷം നമുക്ക് ആറുന്നതിനായിട്ട് മാറ്റി വയ്ക്കാം. നമ്മൾ തയ്യാറാക്കി വെച്ചിരിക്കുന്ന ക്രീമൊക്കെ നല്ല രീതിയിൽ നന്നായിട്ട് ആറിയൊക്കെ നമുക്ക് കിട്ടിയിട്ടുണ്ട്. കണ്ടോ, നല്ല രീതിയിൽ ആറി കിട്ടിയിട്ടുണ്ട്. നല്ല ക്രീമി ടെക്സ്ചറിലാണ് കിട്ടിയിട്ടുള്ളത്. ഇനിയിപ്പോൾ അത് നമുക്കൊരു ചെറിയൊരു ബോട്ടിലേക്ക് മാറ്റാം.
ഞാനിപ്പോൾ ഇതുപോലൊരു ബോട്ടിലെടുത്തിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് ഒഴിച്ചു നോക്കാം. ഇത് നമുക്കൊരു ഏഴ് ദിവസം വരെയൊക്കെ ഫ്രിഡ്ജിൽ സൂക്ഷിച്ച് നമുക്ക് ഉപയോഗിക്കാവുന്നതാണ്. ഏഴ് ദിവസം വരെയൊക്കെ നമുക്ക് ഫ്രിഡ്ജിൽ സൂക്ഷിച്ച് ഉപയോഗിക്കാം.
ഇത് നമുക്ക് ഫ്രിഡ്ജിൽ സൂക്ഷിച്ച് കഴിഞ്ഞാൽ ഏഴ് ദിവസം വരെ നമുക്ക് ഫ്രിഡ്ജിൽ ഇത് സൂക്ഷിക്കാവുന്നതാണ്. കാരണം നമ്മൾ എടുക്ക ഉപയോഗിക്കാനായിട്ട് എടുക്കുമ്പോൾ ഒരു കാരണവശാലും ഇതിൽ വെള്ളമൊന്നും ആവാതിരുന്നാൽ മാത്രം മതി. വെള്ളമൊന്നും ആയില്ലെന്നുണ്ടെങ്കിൽ ഇതുപോലെ തന്നെ ഇരിക്കും. ഇപ്പോൾ ഡോവിൻ്റെ സോപ്പ് ആയതുകൊണ്ട് തന്നെ നല്ലൊരു മണമാണ് ഇതിന്. അതുപോലെ തന്നെ ഇത് ക്രീം പോലെയാണ് ഇരിക്കുന്നത്, കണ്ടില്ലേ? ഇത് നല്ല ക്രീം പോലെ ഇരിക്കുകയാണ്. നമ്മൾ കടകളിൽ നിന്നൊക്കെ ക്രീം വാങ്ങിക്കുമ്പോൾ എങ്ങനെ ഇരിക്കും അതുപോലെ തന്നെയാണ് ഇത്, ക്രീമിൻ്റെ അതേ രീതിയിലാണ് ഇരിക്കുന്നത്. ഇതിനിപ്പോൾ നമുക്ക് എങ്ങനെയാണ് മുഖത്ത് അപ്ലൈ ചെയ്യുന്നതെന്ന് നോക്കാം. ആദ്യം തന്നെ നമ്മൾ ഇത് മുഖത്ത് ഉപയോഗിക്കുന്നതിന് മുമ്പിട്ട് മുഖമൊക്കെ നന്നായിട്ട് വാഷ് ചെയ്തിരിക്കണം. വാഷ് ചെയ്ത്, കാരണം ഒരു മേക്കപ്പും ഇല്ലാത്ത മുഖത്ത് വേണം ഇത് അപ്ലൈ ചെയ്യാനായിട്ട്. ഞാനിപ്പോൾ മുഖമൊക്കെ കഴുകിയിട്ട് വന്നിരിക്കുകയാണ്. അതിലേക്ക് നമുക്ക് ഞാനിപ്പോൾ ഇതിലേ ഇതേപോലെ ഒരു സ്പൂൺ എടുത്ത് നമ്മുടെ മുഖത്തിന് എത്രയും വേണോ അത്രയും നമുക്ക് എടുക്കാവുന്നതാണ്. ഞാനിപ്പോൾ ഒരു സ്പൂൺ എടുത്തിട്ടുണ്ട്. അതിനുശേഷം നമുക്ക് മുഖത്തേക്ക് അപ്ലൈ ചെയ്ത് കൊടുക്കാം. ഇത് നമുക്ക് കണ്ണിൻ്റെ സൈഡിലെല്ലാം തേച്ച് കൊടുക്കാവുന്നതാണ്, കുഴപ്പമൊന്നുമില്ല. നമ്മൾ സ്ക്രബ് ഉപയോഗിക്കുമ്പം കണ്ണിൻ്റെ സൈഡിൽ ഉപയോഗിക്കരുതെന്ന് മാത്രമേ ഉള്ളൂ. ഇപ്പോൾ ഞാൻ നല്ല രീതിയിൽ ഫേസിലെല്ലാം ഇതെല്ലാം അപ്ലൈ ചെയ്തിട്ടുണ്ട്. കുറച്ച് കഴുത്തിലുമൊക്കെ തേച്ചിട്ടുണ്ട്. കാരണം ഇനിയിപ്പോൾ നമുക്ക് ഒരു പതിനഞ്ച് ഇരുപത് മിനിറ്റ് നേരം, ഒരു പതിനഞ്ച് മുതൽ ഇരുപത് മിനിറ്റ് നേരം വരെയൊക്കെ നമ്മൾ വെയിറ്റ് ചെയ്യണം. വെയിറ്റ് ചെയ്തതിന് ശേഷം മാത്രമേ നമുക്കിത് കഴുകി കളയാവൂ. അപ്പോഴേക്കും നല്ല അടിപൊളിയായിട്ടായിരിക്കും നമുക്ക് കിട്ടുന്നത്. നമുക്ക് എങ്ങനെയുണ്ട് അതിൻ്റെ റിസൾട്ട് എങ്ങനെയാണെന്ന് നമുക്ക് നോക്കാം. നമ്മൾ ഈ പാക്കൊക്കെ തേച്ചതിന് ശേഷം ഒരു ഇരുപത് മിനിറ്റ് ആയിട്ടുണ്ട് ഇപ്പം. ഇനിയിപ്പം നമുക്കതൊന്ന് ചെറുതായിട്ടൊന്ന് തുടച്ച് കളയാം. ചെറുതായിട്ടൊന്ന് മസാജ് ചെയ്തിട്ട് വേണം നമ്മൾ തുടച്ച് കളയാനായിട്ട്. അതിനായിട്ട് ഞാൻ കുറച്ച് വെള്ളം ഒന്ന് ഒന്ന് കുടഞ്ഞു കൊടുക്കാം. കുടഞ്ഞതിന് ശേഷം നമുക്ക് നമ്മൾ എന്ത് പാക്ക് ഉപയോഗിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാലും അത് നമ്മൾ കഴുകുന്നതിന് മുമ്പിട്ടൊന്ന് മസാജ് ചെയ്തതിന് ശേഷം മാത്രമേ കഴുകി കളയാവൂ. കാരണം മസാജ് ചെയ്യുമ്പോഴാണ് ഇതിൻ്റെ ആ ഗുണം നമുക്ക് അത്രയും നല്ല ഒരു ബ്ലഡ് സർക്കുലേഷനൊക്കെ മുഖത്ത് വരണമെന്നുണ്ടെങ്കിൽ മസാജ് ചെയ്യണം. അപ്പോഴാണ് അതിൻ്റെ അത്രയും ഗുണം വരുന്നത്. ഇതൊന്ന് തുടച്ച് കളയാം, എങ്ങനെ ഉണ്ടെന്നറിയാം.
കണ്ടില്ലേ, നല്ലൊരു ഒരു വ്യത്യാസമൊക്കെ നമുക്ക് ഒറ്റ യൂസിൽ തന്നെ നല്ല വ്യത്യാസം അറിയാൻ കഴിയുന്നുണ്ട്. അപ്പോൾ നമുക്ക് സ്ഥിരമായിട്ട് നമുക്കിത് ഉപ സ്ഥിരമായിട്ട് ഉപയോഗിക്കാൻ പറ്റുന്നതാണ്. എല്ലാ ദിവസവും നമുക്ക് ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു പാക്കാണിത്. നമുക്ക് സ്ഥിരമായിട്ടൊരു ഏഴ് ദിവസമൊക്കെ ഉപയോഗിച്ച് കഴിഞ്ഞാൽ തന്നെ നല്ല അടിപൊളിയായിട്ട് നല്ല വ്യക്തമായ ഒരു റിസൾട്ട് നമുക്കറിയാൻ കഴിയും. ഇപ്പം തന്നെ ഒറ്റ യൂസിൽ തന്നെ നല്ലൊരു റിസൾട്ടൊക്കെ അറിഞ്ഞിട്ടുണ്ട്, കണ്ടില്ലേ. അപ്പോൾ നമുക്ക് മുഴുവൻ ഒന്ന് വാഷ് ചെയ്തതിന് ശേഷം വരാം. നമുക്കൊരു സൂപ്പർ ഒരു റിസൾട്ട് തന്നെയാണ് നമുക്ക് കിട്ടിയിട്ടുള്ളത്. കണ്ടില്ലേ, നല്ലൊരു മാറ്റം, നല്ല വ്യക്തമായിട്ടൊരു മാറ്റമുണ്ട്. ഒറ്റ യൂസിൽ തന്നെ നല്ല സൂപ്പർ റിസൾട്ടാണ് നമുക്ക് കിട്ടിയിട്ടുള്ളത്. അപ്പോൾ നമ്മൾ തുടർച്ചയായിട്ടൊരു ഏഴ് ദിവസമൊക്കെ ഉപയോഗിച്ച് കഴിഞ്ഞാൽ അടിപൊളി മാറ്റമായിരിക്കും നമുക്ക് കിട്ടുന്നത്. അപ്പം നല്ല സൂപ്പറാണ്. അത് വലിയ ചിലവൊന്നുമില്ല. ഡോവിൻ്റെ ഒരു സോപ്പ് വാങ്ങിക്കുക എന്നുള്ളതേ ഉള്ളൂ. അതിൻ്റെ ചെറിയൊരു സോപ്പ് മേടിച്ച് കഴിഞ്ഞാൽ തന്നെ നമുക്ക് കുറേ നാളത്തേന് ഇത് ഉപയോഗിക്കാനായിട്ടുണ്ട്. അപ്പോൾ നമ്മളങ്ങനെ, കാരണം ഡോവിൻ്റെ സോപ്പ് തന്നെ വേണമെന്നാണ് അവർ പറഞ്ഞത്. അപ്പോൾ ഡോവിൻ്റെ സോപ്പ് തന്നെ ഉപയോഗിക്കണം, ഉപയോഗിച്ചെങ്കിൽ മാത്രമേ അത്ര റിസൾട്ട് കിട്ടുമെന്നാണ് പറയുന്നത്. അപ്പോൾ ഇത് പിന്നെ ബാക്കിയുള്ളതെല്ലാം നമ്മുടെ പൊട്ടറ്റോ മിക്കവാറും എല്ലാ വീടുകളിലും എല്ലാ എപ്പോഴും കാണുന്നതാണ്. അതുപോലെ തന്നെ നമ്മുടെ എല്ലാവരുടെയും വീടുകളിൽ കാണുന്നതാണ് പാല്, അരിപ്പൊടിയൊക്കെ നമ്മുടെ വീടുകളിൽ എപ്പോഴും കാണ കാണുന്നതാണ്. അതൊക്കെ മാത്രം മതി, നമുക്ക് സൂപ്പറായിട്ട് നല്ലൊരു മാറ്റമൊക്കെ ഒറ്റ യൂസിൽ തന്നെ നല്ല റിസൾട്ട് നമുക്കറിയാൻ കഴിയുന്നുണ്ട്. ഇപ്പോൾ തന്നെ കണ്ടില്ലേ, ഒറ്റ യൂസ് ഉപയോഗിച്ചതേ ഉള്ളൂ, നല്ലൊരു റിസൾട്ട് നമുക്കുണ്ട്. അപ്പോൾ സ്ഥിരമായിട്ട് ഉപയോഗിച്ച് കഴിഞ്ഞാൽ അടിപൊളിയാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്കെല്ലാം യൂസ്ഫുള്ളായി കാണുമെന്ന് കരുതുന്നു. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഒന്നും മറക്കരുത്. അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരൊക്കെ ഉണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുതേ. വീഡിയോയുമായി വരുന്നതുവരേക്കും നന്ദി, നമസ്കാരം.